സൂപ്പർ താരം ദിമിത്രിയോസ് അടുത്ത സീസണിൽ manjappada യിൽ ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണെന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഈസ്റ്റ് ബംഗാൾ ദിമിക്ക് റെക്കോർഡ് ഓഫറാണ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അടുത്ത സീസണിൽ ദിമി ഈസ്റ്റ് ബംഗാളിനൊപ്പം ചേരുമെന്നാണ് കൊൽക്കത്തൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദിമിക്കൊപ്പം മുംബൈ സിറ്റിയിൽ നിന്നും ജോർജെ പെരേരയും അവർ നോട്ടമിടുന്നുണ്ട്. ഈ മുൻ ബ്ലാസ്റ്റേഴ്സ് താരവും അവർക്കൊപ്പം ചേർന്നേക്കും. അതേസമയം ദിമിയെ ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്താൻ പഠിച്ച പണി 18ഉം SD പയറ്റുന്നുണ്ട്. കൂടുതൽ വലിയ പ്രതിഫലവും ഒപ്പം ബോണസും നൽകാമെന്നാണ് വാഗ്ദാനം. എന്നാൽ ക്യാപ്റ്റൻ ലൂണയ്ക്ക് നൽകുന്നതിലും കൂടുതൽ പ്രതിഫലം നൽകാനും സാധിക്കാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ദിമി ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞാൽ ടീമിനെ അത് വലിയ തോതിൽ ബാധിക്കും. കഴിഞ്ഞ 2 സീസണുകളിലായി ടീമിന്റെ പ്രധാന ഗോൾ വേട്ടക്കാരനാണ് ഈ ഗ്രീക്ക് സ്ട്രൈക്കർ. ടീമുമായി ഇത്രമാത്രം സെറ്റായ താരത്തെ വിട്ടുകളയാൻ ടീം മാനേജ്മെന്റിനും താല്പര്യമില്ല. അടുത്ത സീസണിൽ KP Rahul അടക്കം ചില താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പുതിയ താരങ്ങളെ ടീമിലെത്തിക്കേണ്ടതുണ്ട്. വിദേശ താരങ്ങളിൽ മാർക്കോ ലെസ്കോവിച്ചിന്റെ കരാറും ടീം മാനേജ്മെന്റ് പുതുക്കില്ല. അഡ്രിയാൻ ലൂണയ്ക്കാണ് ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്നത്. കരാറിൽ ഇക്കാര്യം പ്രത്യേകം പറയുന്നുമുണ്ട്. ഇതിലും കൂടുതലും പ്രതിഫലം നൽകി ദിമിയെ നിലനിർത്താൻ സാധിക്കില്ല. അങ്ങനെ കൂടുതൽ കൊടുത്താൽ സ്വാഭാവികമായും ലൂണയുടെ പ്രതിഫലം ഉയർത്തേണ്ടി വരും. ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രശ്നത്തിൽ നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് പ്രതിഫലം കൂടുന്നത് താങ്ങാനാകില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ദിമി ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കുമോ അതോ ടീം വിടുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. റെക്കോർഡ് തുക ഓഫറുള്ളതിനാൽ തന്നെ സൂപ്പർ താരം ഇരുകൈയും നീട്ടി ഇത് സ്വീകരിക്കാനാണ് സാധ്യത.